നമസ്കാരം പ്രിയപ്പെട്ടവരെ, മൂക്കുതല ഹൈസ്ക്കൂളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തഞ്ചിൽ പഠിച്ചിറങ്ങിയ എസ് എസ് എൽ സി ബാച്ചിൻ്റെ ഒരു ഒത്തുകൂടലിൻ്റെ വീഡിയോയാണിത്. മൂക്കുതലയിലെ പ്രശസ്ത കുടുംബാംഗങ്ങളായ വിരളിപ്പുറത്ത് തറവാട്ടിൽ വെച്ചായിരുന്നു അവിസ്മരണീയമായ ഈ സംഗമം. ഓർമ്മയിൽ സൂക്ഷിക്കാൻ കുറേ പഴയ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടും വിരളിപ്പുറത്തെ സഹപാഠികളുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹോദരങ്ങൾ ഏറ്റുവാങ്ങിയുമാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഈ അവിസ്മരണീയമായ മുഹൂർത്തത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിൻ നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. നിറമുള്ള കൗമാര നഷ്ടചിത്രങ്ങളെ തിരികെ വരൂ, എൻ്റെ കൂടെ വരൂ. സുന്ദര സ്വപ്നങ്ങൾ നെയ്തു തരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം.
പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. വിറയാർന്ന ചുണ്ടിൽ നിന്നുതിരാത്ത വാക്കുകൾ അകതാരിലെങ്ങോ വിതുമ്പി നിന്നു. മിഴികളയച്ചന്ന് കാത്തിരുന്നു. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിന്നറുമലർ മധുനുകരാനാ പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്.
കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
അമ്മയും അച്ഛനും മുത്തച്ഛനും പിന്നെ അലിവിൻ്റെ നിറവാർന്ന മുത്തശ്ശിയും കുസൃതിക്കുരുന്നിനെ കൊതിയോടെടുക്കുവാനയലത്തെ വീട്ടിലെ അമ്മമാരും കൊഞ്ചിക്കുഴഞ്ഞേറലാ.
ഇവിടെ നിങ്ങളെല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളൊക്കെ മക്കളെ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞൊന്നും വിളിക്കാനും കഴിഞ്ഞില്ല, കാരണം അന്നൊന്നും ഈ ബന്ധങ്ങളുണ്ടായിട്ടില്ലല്ലോ. ഇത് തീർച്ചയായിട്ടും ഈ ബന്ധം നമ്മൾ മരിക്കോളം അങ്ങനെ മുന്നോട്ട് പോകണം. നമ്മളെല്ലാവർക്കും പിന്നെ സ്വാഗതം പറഞ്ഞുകൊണ്ട് യോഗം നിയന്ത്രിക്കാൻ വേണ്ടി പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ആ പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ഇത് ഞങ്ങളെ രണ്ടാമത്തെ തറവാട് വീടാണ്. ഒന്നാമത്തെ തറവാട് വീടിന്റെ താഴത്ത് അക്കരെ കോളറമ്പ് ഭാഗത്ത് ഒരു ദ്വീപ് തിരുത്തലൊക്കെ പറഞ്ഞില്ലേ, തിരുത്തമലാണ്. ഞാനൊക്കെ പത്താം ക്ലാസ് കഴിയോളം അവിടെ തന്നെ ആയിരുന്നു. അവിടുന്ന് വഞ്ചിക്കാനൊക്കെ വരിക. അങ്ങനെ വളരെ രസകരമായ ഒരു യാത്രയായിരുന്നു. വഞ്ചിയിലൊക്കെ സ്ത്രീകളൊക്കെ വല്ല ആട്ടിയിട്ട് വഞ്ചിയൊക്കെ പിടിച്ച് ആട്ടി കുട്ടികളൊക്കെ വീഴോ, അങ്ങനെയൊക്കെ വളരെ രസമുള്ള ഒരു പരിപാടിയായിരുന്നു. സന്തോഷമായിട്ടില്ലേ. അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. അപ്പൊ പിന്നെ ഞങ്ങളൊക്കെ മുതിർന്നപ്പോൾ അന്ന് വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കിഴക്ക് മാറി താമസിച്ചത്. ആ സ്ഥലങ്ങളൊക്കെ പെങ്ങന്മാർക്ക് സ്ത്രീധനമൊക്കെ ആയിട്ട് കൊടുത്ത് അങ്ങോട്ട് പോയി. അങ്ങനെയൊക്കെ ഒരു രസം.
ആദ്യമായിട്ട് ഈ കുടുംബത്തോട് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുന്നു. ഞങ്ങളുടെ ഗുൽമോഹർ ഗ്രൂപ്പിന്റെ ആ ഇങ്ങ ഇങ്ങോട്ട് വളരെ സൗഹാർദ്ദപൂർവ്വം ക്ഷണിച്ചിട്ട് ഞങ്ങളെ സ്വീകരിച്ച ഈ കുടുംബത്തോട് ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ നന്ദി എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുകയാണ്. പിന്നെ അധികം സംസാരിക്കാൻ പറ്റുകൊണ്ട് ഇനി നമ്മുടെ സംഗമം ഡിസംബർ ലാസ്റ്റ് വീക്കിൽ നടത്താന്നാണ് എൻ്റെ.
പോലുള്ള സൗകര്യം കുറ സൗകര്യമുണ്ട്. പക്ഷെ അത്ര ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ ഇത് അതിനേക്കാളും നല്ല സൗകര്യമായി. അതേമാതിരി ഇനിയും ഓരോ മീറ്റിങ്ങുകൾ ഓരോരുത്തരുടെ വീട്ടിൽ വെച്ച് നടത്തണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ അല്ലെങ്കിൽ സൗകര്യമുള്ള ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെച്ചിട്ട് ചെയ്യാം. അധികം ദൂരമല്ലാത്ത സ്ഥലത്ത് ഇതുമാതിരി അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറെ
ഈ ഗ്രൂപ്പില് ഈ സഹോദരന്മാർ ഏറ്റവും അധികം ഉള്ളത് ഈ വരളിപ്പുറത്തുകാർ തന്നെയാണ് തോന്നുന്നുണ്ട്. അപ്പൊ ഇവിടെ അതിന് ഏറ്റവും പറ്റിയ ഒരു മീറ്റിംഗ് കൂടാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ ഒരു ഒരു സ്ഥലം തന്നെയാണ് വരളിപ്പുറത്തുള്ള കുറെ ആൾക്കാർ. ഇത്രയും സഹോദരങ്ങൾ ഒരുമിച്ച് ആ സ്കൂളിൽപ്പെട്ട അതേ സഹോദര ഗ്രൂപ്പിലുള്ള ഒരു കുറവല്ലേ? അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം.
അതൊരു അപൂർവ സംഭവമാണ്.
അതെ അതെ.
അതിനാണ് വളരെയധികം പരിശ്രമിച്ചിട്ടാണ്.
അത് നമ്മളെ
അതെ.
പുസ്തകം റിലീസ് ചെയ്യാണ്. അത് മറ്റേ മൂക്കുതല എൽ പി സ്കൂളിന്റെ പരിസരത്ത് വെച്ചിട്ടായിരിക്കും. രണ്ട് കവിത കലാപരി ഏകപാത്ര നാടകത്തിന്റെ തന്നെ ഏക ഏകപാത്ര നാടകം, ഈ കവിതയുടെ ഏകാ ഏകപാത്ര നാടകം, അങ്ങനെയുള്ള കുറച്ച് ചവിട്ടുകളി, അങ്ങനെയുള്ള കുറച്ച് കലാപരിപാടികളൊക്കെ.
ാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം. കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം.
കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, വായക്ക വറുത്തതും ചോറ്. കൊച്ചിയിലങ്ങാടിയിലുള്ള കൊച്ചിക്കാന്റെ ഹോട്ടലില് വെച്ചുള്ള കരിമീന്റെ ചാറ് മുന്നില് വെച്ചാലോ മാറും ഞമ്മടെ മോറ്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, വായക്ക വറുത്തതും ചോറ്.
അമ്പലക്കുളങ്ങരെ എമ്പ്രാന്റെ കടയിലെ തുമ്പപ്പു പോലുള്ള ചോറ്, കൂട്ടാൻ എമ്പ്രത്തി വെച്ച സാമ്പാറ്. അമ്പലക്കുളങ്ങരെ എമ്പ്രാന്റെ കടയിലെ തുമ്പപ്പു പോലുള്ള ചോറ്, കൂട്ടാൻ എമ്പ്രത്തി വെച്ച സാമ്പാറ്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, വായക്ക വറുത്തതും ചോറ്. കൊല്ലത്തുള്ളൊരു ചിന്നക്കടയിലെ പുള്ളിക്കാരൻ പുള്ളേച്ചന്റെ അവിയല് പൊരിയല് തീയല് കണ്ടാൽ കോള്. കൊല്ലത്തുള്ളൊരു ചിന്നക്കടയിലെ പുള്ളിക്കാരൻ പുള്ളേച്ചന്റെ അവിയല് പൊരിയല് തീയല് കണ്ടാൽ കോള്. വായിൽ ആവിക്കപ്പല് മൂളി വരുന്നൊരു ചേല്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, വായക്ക വറുത്തതും ചോറ്. ബട്ടറ് കുട്ടി അരച്ചൊരു ചട്ടിണി കട്ടിപരുത്തൊരു ദോശ കൂട്ടി പണ്ടെനിക്ക് കൊണ്ട് തന്ന് പോറ്റി. അങ്ങനെ പന്തിരണ്ട് ദോശ എന്നെ തീറ്റി. ബട്ടറ് കൂട്ടി അരച്ചൊരു ചട്ടിണി കട്ടി പെരുത്തൊരു ദോശ കൂട്ടി പണ്ടെനിക്ക് കൊണ്ട് തന്ന് പോറ്റി. അങ്ങനെ പന്തിരണ്ട് ദോശ എന്നെ തീറ്റി. മജ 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 മജ. കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, വായക്ക വറുത്തതും ചോറ്. കൊച്ചിയിലങ്ങാടിയിലുള്ള കൊച്ചിക്കാന്റെ ഹോട്ടലിൽ വെച്ചുള്ള കരിമീന്റെ ചാറ് മുന്നില് വെച്ചാലോ മാറും ഞമ്മടെ മോറ്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, വായക്ക വറുത്തതും ചോറ്.